ഇവിടെ നോക്കിയേ, ക്ലച്ചില്ല, ഇതേ ബ്രേക്ക് ഉണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, ഗിയർ ഇല്ല. ഗിയർ ഇതേ നമുക്കിവിടെ ഒരു സെലക്ടറാണ്, ന്യൂട്രൽ ഉണ്ട്, സിറ്റി ഉണ്ട്, പവർ മോഡ് ഉണ്ട്, റിവേഴ്സ്. ക്ലച്ച് മാറി ക്ലച്ച് മാറി പൈസ ഒരുപാട് ചിലവായി എന്ന് എല്ലാ വണ്ടിക്കാരും പറയുന്ന കേൾക്കാല്ലേ. ഇതിന് ക്ലച്ചും ഇല്ല, ഗിയറും ഇല്ല. അപ്പോൾ അത് മാറ്റേണ്ട ചിലവുമില്ല, മെയിൻ്റനൻസ് കോസ്റ്റ് അത്രയധികം കുറവായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ മോൺട്രയുടെ വാഹനം എടുക്കുന്നെങ്കിൽ നമുക്ക് ജി പി എസിന് വേണ്ടിയിട്ടും പൈസ ചിലവാക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ഇതിൽ ജി പി എസ് വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അത് ആർ ടി ഒ അപ്രൂവ്ഡ് ആണ്. മാത്രമല്ല മറ്റേ ബാറ്ററി പാക്ക് പറഞ്ഞത് ഇതിനകത്താണ് കേട്ടോ വരുന്നത്. ഇതല്ല, ഇതൊരു ഓക്സിലറി ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ആണ് നൽകിയിട്ടുള്ളത്. ഇതിനകത്താണ് നമുക്ക് ബാറ്ററി വന്നുള്ളത്. ഏഴ് വർഷം വരെ വാറണ്ടി കമ്പനി അതിന് തരുന്നുണ്ട്. ഇതിന് അത്രയും മേജർ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ മാത്രമേ നിങ്ങൾ സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്യുകയാണ്. അത് ചിലർക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു പുതിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ എക്സ്കവേറ്റേഴ്സ് കണ്ടിട്ടില്ലേ, ജെ സി ബി കണ്ടിട്ടില്ലേ, ഇതൊക്കെ ഇത്തരത്തിലാണ്. ആരും ഇത് ഷോറൂമിൽ കെട്ടിവലിച്ച് കൊണ്ടുപോകാറില്ല. എല്ലാവരും ആ വാഹനം എവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് ആ ഒരു ബ്രാൻഡ് സർവീസ് ചെയ്ത് പോകുന്നതാണ് അതിൻ്റെ ഒരു പതിവ് എന്ന് പറഞ്ഞാൽ. ഗ്യാസ് പോലത്തെ സാധനങ്ങൾ കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും ഇനി മാർക്കറ്റിലെ ഓട്ടങ്ങൾ, ഇപ്പോൾ ഫിഷ്, പച്ചക്കറി പോലത്തെ കാര്യങ്ങൾ, കൊറിയർ സർവീസ്, ഫർണിച്ചർ, അങ്ങനെ എന്ത് തരത്തിൽ നിങ്ങൾ നോർമൽ പിക്കപ്പിൽ എന്തൊക്കെ ഓട്ടങ്ങൾ ഓടോ അതൊക്കെ നമുക്ക് മോൺട്ര ഇവിയേറ്ററിൽ നടക്കും. അത് നിങ്ങൾക്ക് ഒരു ആയിരത്തി മുന്നൂറ് രൂപ ഡീസൽ ചിലവ് വരുന്നുണ്ടെങ്കിൽ അത് വെറും മുന്നൂറാക്കി തന്നാലോ, അതിന് പറ്റിയൊരു വണ്ടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ഇലക്ട്രിക് വാഹനമാണ്, കൊമേഴ്ഷ്യൽ സെഗ്മെന്റിൽ ഉപയോഗിക്കാനാണ്. മോൺട്ര എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഇവിയേറ്റർ എന്നുള്ളൊരു മോഡലാണ് പിക്കപ്പ് കാറ്റഗറി വരുന്നത്. അതായത് ഒന്നേ പോയിൻറ്റ് ഏഴ് ടൺ വരെ ഭാരം കയറ്റാവുന്ന ഒരു വാഹനമാണ് എന്നുള്ളതാണ്. ഇത് നമുക്ക് ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ് നമ്മൾ ക്ലെയിം ചെയ്തിട്ടുള്ളൊരു റേഞ്ച് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് പ്ലസ് എന്തായാലും ആവറേജ് പ്രതീക്ഷിക്കാനും പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു ആയിരത്തി മുന്നൂറ് രൂപ അടിക്കേണ്ട സ്ഥാനത്ത് ഒരു മുന്നൂറ് രൂപക്ക് നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്തെടുക്കാവുന്നൊരു ബാറ്ററി പാക്കോട് കൂടി വരുന്ന വാഹനമാണ് കേട്ടോ. വിശദമായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പറയാം. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് വാഹനങ്ങൾ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇ ത്രീ ഫിഫ്റ്റി എൽ എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഇ ത്രീ ഫിഫ്റ്റി എക്സ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കൂടി വരുന്നുണ്ട്. അതിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഓരോ കാര്യമായിട്ട് ഞാൻ പറഞ്ഞു പോവാം. മെയിനായിട്ട് നമുക്ക് മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡുവൽ ടൈപ്പിൽ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാൻ സാധിക്കും. അതിൽ ഒന്ന് പ്രൊജക്ടറാണ് കൊടുത്തിട്ടുള്ളത്, രണ്ടും ഹാലജൻ തന്നെയാണ്. താഴെ നമുക്ക് ഇൻഡിക്കേറ്റർ കാണാനായിട്ട് സാധിക്കും. ഫോഗ് ലാമ്പിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോൺട്രയുടെ ഒരു ലോഗോ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുകളിലായിട്ട് നമുക്ക് ഇവിയേറ്റർ എന്നുള്ള മോഡൽ നെയിമിൻ്റെ ഒരു ബ്രാൻഡിങ്ങും വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹ്യൂജ് ആണ് കേട്ടോ. നമുക്ക് ഒരു ഈ ഒരു സെഗ്മെന്റിലെ മറ്റുള്ള വാഹനം വെച്ച് നോക്കുമ്പോൾ അതിനും ഒരുപടി മുകളിൽ നിൽക്കുന്നൊരു സൈസ് നമുക്ക് വാഹനത്തിന് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാം, ഡുവൽ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ ആ ഒരു എക്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് മാറിയിട്ട് full L E D with D ആറിലും അതിൽ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ വരും. അതുപോലെ ഫോഗ് ലാമ്പ് വരും. പിന്നെ നമുക്കൊരു അഡാസ് ലെവൽ വണ്ണിൻ്റെ ഫീച്ചർ, അത്തരം കാര്യങ്ങളൊക്കെ മുൻവശത്ത് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ്, റിയർ വ്യൂ ക്യാമറ, സീറ്റുകൾ കുറച്ചുകൂടി പ്രീമിയം ആവും. അങ്ങനെ കുറച്ചുകൂടി ഒരു പ്രീമിയം കാറ്റഗറി വാഹനമായിട്ട് ഇപ്പോൾ മാറും. കൊമേഴ്ഷ്യൽ ഇപ്പോൾ അങ്ങനെ ആയി തുടങ്ങിയിട്ട് നമ്മൾ മറ്റുള്ള ഏത് വാഹനം എടുത്ത് നോക്കിയാലും ഇപ്പോൾ എ സി ക്യാബിൻ, നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആയതുകൊണ്ട് ഇതിൽ എ സി ക്യാബിൻ ഇല്ല. നമ്മൾ ആ ത്രീ ഫിഫ്റ്റി എക്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ സി ക്യാബിൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന രൂപത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ച തരുന്നൊരു സൈഡ് മിറർ വന്നിട്ടുണ്ട്. അതുപോലെ ഇൻഡിക്കേറ്ററും കാണാൻ സാധിക്കും. ഡോറൊക്കെ അതേ നല്ല രീതിയിൽ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറുകൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ ശരിക്കും നമുക്കറിയേണ്ട കാര്യങ്ങൾ തുടങ്ങുന്നത് ഇവിടുന്ന് അങ്ങോട്ടാണ് എന്ന് പറയാം. അത് തന്നെ മുൻവശത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് പതിനഞ്ച് ഇഞ്ചിൻ്റെ ടയറാണ് നാല് വീലിലും കൊടുത്തിട്ടുള്ളത്. ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടയർ സൈസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും കോംപ്രമൈസ് ഒന്നും ബ്രാൻഡ് ചെയ്തില്ല. നമ്മൾ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ പിക്കപ്പ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ടയർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്, പുറകിൽ ഡ്രം ബ്രേക്കാണ് വന്നിട്ടുള്ളത്. പാരബോളിക് ലീഫ് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മുന്നിലും പുറകിലും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ കുറച്ചുകൂടി നമുക്ക് സ്റ്റെബിലിറ്റി കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കംഫർട്ട് കൂടുതൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിവിടെ റിയർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനാണ് പാരബോളിക് സ്പ്രിംഗ് ലീഫ് എന്ന് പറയുന്നത്. നമുക്ക് നോർമലി അടുക്കി വെച്ച പോലെ ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ അടിക്കും അടുക്കി വെച്ച പോലെ ആയിരിക്കും ലീഫുകൾ ഉണ്ടാവുക. ഇത് പക്ഷേ ഇത്തരത്തിൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കും, അപ്പോൾ ഫ്രിക്ഷൻ കുറവായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഈ ലോഡ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് യാത്ര ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഇതാണ് ഇതിൻ്റെ ഒരു ചേസ്, നിങ്ങൾ താഴത്ത് കണ്ടിട്ടുണ്ടാവും. അതിൽ ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത്. ഒരു ഒരു നാൽപ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. ഇതിലാണ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഓടാനായിട്ട് പറ്റുക. ബാറ്ററി പാക്ക് പറഞ്ഞത് ഇതിനകത്താണ് കേട്ടോ വരുന്നത്. ഇതല്ല, ഇതൊരു ഓക്സിലറി ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ആണ് നൽകിയിട്ടുള്ളത്. ഇതിനകത്താണ് നമുക്ക് ബാറ്ററി വന്നുള്ളത്. ഏഴ് വർഷം വരെ വാറൻറ്റി കമ്പനി അതിന് തരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടര ലക്ഷം കിലോമീറ്റർ വാറൻറ്റി തരുന്നുണ്ട്. കൂടാതെ എല്ലാവിധ സേഫ്റ്റി മെഷേഴ്സും മീറ്റ് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കൂളിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ I P sixty seven rated ആണ്, അതായത് വാട്ടർ പ്രൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ ബാറ്ററി നല്ല പവർ സപ്ലൈ കട്ടാവും. അതുപോലെ നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഓട്ടോ കട്ട് ഓഫ്. അങ്ങനെ അത്യാവശ്യം വില കൂടിയ വാഹനത്തിൽ നമ്മൾ ലക്ഷറി കാറുകളിലൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളിൽ കാണുന്ന ഒരുവിധം സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ Montra Eviator എന്ന് പറയുന്ന ഒരു ഒരു മോഡലിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്ന ഒരു കണ്ടെയ്നർ ബോഡിയാണ്. കൂടാതെ ഒരു കാർഗോ ഡെക്കായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ് സോറി വൺ പോയിൻറ്റ് സെവൻ ടണ്ണാണ് നമുക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി എന്നുള്ളത് ഓൺ പേപ്പറാണ് പറയുന്നത്. അത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും ടണ്ണേജ് വരുന്നൊരു വാഹനത്തിൽ ഇത്രയും വലിയൊരു കാർഗോ ഏരിയ നമുക്ക് മറ്റൊരു വാഹനത്തിലും ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊരു പത്ത് പോയിൻറ്റ് നാല് അടിയുടെ നീളം വരുന്നുണ്ട്, അഞ്ച് പോയിൻറ്റ് ആറ് അടി വീതിയും വരുന്ന അത്യാവശ്യം ലെങ്ത് ആയിട്ട്. അതായത് ഈ സെഗ്മെൻറ്റിൽ വേറെ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വിഷ്വലിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്രയും വീതിയും നീളവും കൂടിയിട്ടുള്ള ഒരു കാർഗോ ഏരിയ നമുക്ക് മറ്റൊരു വാഹനത്തിൽ പോയാലും ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ആണ് ടെയിൽ ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്, പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് അവിടെയായിട്ട് നമുക്ക് സ്പെയർ വീലും കാണാനായിട്ട് സാധിക്കും. നമ്മുടെ E X E three fifty X എന്ന് പറയുന്ന ടോപ്പിൻ്റെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് റിയർ വ്യൂ ക്യാമറ കൂടി വരുന്നുണ്ട്. ഇനി റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ ഈ താഴത്തായിട്ട് ഇതിന് ഇ ഹബ്ബാണ് വരുന്നത്. അതായത് നമുക്കിതിൻ്റെ സെൻട്രൽ ഹബിൻ്റെ ഭാഗത്തായിട്ട് ഒരു മോട്ടർ കാണാൻ സാധിക്കുന്നത്. റിയർ വീൽ ഡ്രൈവായിട്ട് നമുക്ക് ബാറ്ററിയിൽ നിന്നും ഈ മോട്ടറിലേക്ക് പവർ കൊടുക്കും, മോട്ടർ കറങ്ങും, നമ്മുടെ വാഹനം ചലിക്കും. അത്തരത്തിലൊരു സിമ്പിളായിട്ടുള്ള ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മെയിൻ്റനൻസ് ഒന്നും അധികം വരില്ല എന്നുള്ളത്. നമുക്ക് ഏകദേശം പീക്ക് ടോർക്കൊക്കെ മുന്നൂറ് എണ്ണം ടോർക്ക് ഈ ഒരു മോട്ടർ പ്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളതാണ്. ഒരു പീക്ക് പവർ നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റിയേഴ് ബി എച്ച് പി പവറും പ്രൊഡ്യൂസ് ചെയ്യും. അത്യാവശ്യം നമുക്ക് ഈ ഒരു സെഗ്മെന്റിന് മുകളിൽ വരുന്ന ഒരു പവർ ഫിഗേഴ്സ് ആണത് എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ഇലക്ട്രിക് വാഹനമല്ലേ, ലോഡ് വെച്ചാൽ കയറ്റം കയറുമോ, ആ സംശയമേ ആവശ്യമില്ലാത്തൊരു സംശയമാണ് എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് സിറ്റി, പവർ എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡ്സും ബ്രാൻഡ് തന്നിട്ടുണ്ട്. അത് ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് വിശദമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇനി മുൻവശത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു I beam എന്നുള്ള ടെക്നോളജി കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ലോഡ് കയറുന്ന സമയത്ത് കുറച്ച് സ്റ്റെബിലിറ്റി, നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് നമുക്ക് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് പിടിച്ച് ഓടിക്കുമ്പോൾ നമുക്ക് ലോഡ് ഉണ്ടെങ്കിലും വണ്ടി കയ്യിൽ നിന്ന് പോണ ഫീലോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. അതൊക്കെ വലിയ വാഹനങ്ങളിൽ, വില കൂടിയ വാഹനങ്ങളിലുള്ള കാര്യമാണ്, ഫീച്ചറാണ്. അതാണ് ഈ ഒരു സെഗ്മെന്റിലേക്ക്, അതായത് ഇത്തരത്തിൽ പിക്കപ്പിന്റെ സെഗ്മെന്റിലേക്ക് നമ്മുടെ മോണ്ട്ര കൊണ്ടുവന്നിട്ടുള്ളത്. അത്തരത്തിൽ സെഗ്മെന്റിൽ ഇതുവരെ കാണാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ആയിട്ടാണ് മോൺട്രയുടെ ഇവിയേറ്റർ വന്നിട്ടുള്ളത്. ഇനി കാർഗോ ഏരിയയുടെ ഉള്ളിൽ നമ്മളൊന്ന് നോക്കിയില്ല അല്ലേ? ബാ, അതൊന്ന് നോക്കാം. ഇത് ഇത്രയും സ്പേസ് നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഫ്ലാറ്റ് ആണ് കേട്ടോ, നമുക്ക് വേറെ ടയറിന്റെ ഭാഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അത്യാവശ്യം ആറടിയായിട്ടുള്ള എനിക്ക് നിവർന്ന് നിൽക്കാവുന്നൊരു കണ്ടെയ്നറാണ് നമ്മളിപ്പോൾ ഇതിൽ കാണുന്നത്. സ്പേഷ്യസ് ആണ്. നമ്മുടെ ഏത് തരത്തിലുള്ള ഉപയോഗത്തിനും നിങ്ങൾക്ക് ഗ്യാസ് പോലത്തെ സാധനങ്ങൾ കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും, ഇനി മാർക്കറ്റിലെ ഓട്ടങ്ങൾ, ഇപ്പോൾ ഫിഷ്, പച്ചക്കറി പോലത്തെ കാര്യങ്ങൾ, കൊറിയർ സർവീസ്, ഫർണിച്ചർ, അങ്ങനെ എന്ത് തരത്തിൽ നിങ്ങൾ നോർമൽ പിക്കപ്പിൽ എന്തൊക്കെ ഓട്ടങ്ങൾ ഓടോ അതൊക്കെ നമുക്ക് മോണ്ട്ര ഇവിയേറ്ററിൽ നടക്കും. അത് ഇലക്ട്രിക് ആണെന്ന് വെച്ചിട്ട് അതിന് ലിമിറ്റേഷൻസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് റേഞ്ച് കാര്യങ്ങൾ നോക്കാം. നിങ്ങൾക്കൊരു ഡേ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഒരു ദിവസം ഓടേണ്ടതുള്ളൂ എന്നുണ്ടെങ്കിൽ വളരെ ചെലവ് ചുരുക്കിയിട്ട് ഓടാമെന്നുള്ളതാണ്. അത് വെറും ഫ്യൂവൽ കോസ്റ്റ് മാത്രമല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമുക്കിതിന് ഇലക്ട്രിക് വാഹനം ആയതുകൊണ്ട് തന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇലക്ട്രിക് എല്ലാം ഓട്ടോമാറ്റിക് ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഗിയർ ഇല്ല, ക്ലച്ച് ഇല്ല. ലോഡ് കയറുന്ന സമയത്ത് ഏറ്റവും അധികം നിങ്ങൾ മാറ്റുന്നത് എന്തായിരിക്കും? ക്ലച്ച് മാറി ക്ലച്ച് മാറി പൈസ ഒരുപാട് ചിലവായി എന്ന് എല്ലാ വണ്ടിക്കാരും പറയുന്ന കേൾക്കാല്ലേ. ഇതിന് ക്ലച്ചും ഇല്ല, ഗിയറും ഇല്ല. അപ്പോൾ അത് മാറ്റേണ്ട ചിലവുമില്ല, മെയിൻ്റനൻസ് കോസ്റ്റ് അത്രയധികം കുറവായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ലാഭകരമാക്കി നമ്മുടെ ബിസിനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഓട്ടങ്ങളെ മാറ്റാം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ക്യാബിനിൽ കയറിയ കുറച്ച് ഫീച്ചേഴ്സ് അവിടെയും പറയാനുണ്ട്. ക്യാബിൻ ഒരു ഫുൾ ബ്ലാക്ക് തീമിലാണ്. അതിപ്പോൾ ഇ ത്രീ ഫിഫ്റ്റി എൽ ആണെങ്കിലും എക്സ് ആണെങ്കിലും ആ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുക. പിന്നെ ഇതിലാവുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമില്ല, ഒരു സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആയതുകൊണ്ട്. ഇതാണ് നമ്മുടെ മോണ്ട്ര ഇവിയേറ്ററിൻ്റെ കീ വന്നിട്ടുള്ളത്. ഒരു നോർമൽ കീ കാര്യങ്ങൾ തന്നെയാണ്. ദേ ഇവിടേക്ക് നോക്കിയേ, ക്ലച്ചില്ല, ദേ ബ്രേക്ക് ഉണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, ഗിയറില്ല. ഗിയർ ദേ നമുക്കിവിടെ ഒരു സെലക്ടറാണ്, ന്യൂട്രൽ ഉണ്ട്, സിറ്റി ഉണ്ട്, പവർ മോഡ് ഉണ്ട്, റിവേഴ്സ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഡെയിലി ഓടിച്ചാലും ഒരു ക്ഷീണവും ഇല്ലാതെ അടിപൊളിയായിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം നല്ല ഫ്രഷ്നെസ്സിൽ വണ്ടി എടുത്ത് വീണ്ടും പോവാം. നിങ്ങൾക്ക് കാൽമുട്ട് വേദന പോലത്തെ കാര്യങ്ങളോ ഒരുപാട് നമ്മൾ ക്ഷീണിച്ച് വണ്ടി ഓടിച്ചിട്ട് ഒന്നും പറയേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഡോർ പാഡൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു വൈൻഡറാണ് നമ്മുടെ ഗ്ലാസ്സിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോർമൽ ഫുൾ ബ്ലാക്ക് ഒരു കപ്പ് ഹോൾഡർ മാത്രം കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കാണ് ഇത് സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആയതുകൊണ്ട് അത്രയ്ക്ക് നമുക്ക് ഫീച്ചേഴ്സ് ആയിട്ട് ലഭിക്കുന്നുള്ളൂ. ഇതിൻ്റെ മുകളിലെ വേരിയൻറ്റിൽ പോകുമ്പോൾ ഇവിടെ നമുക്ക് ടച്ച് സ്ക്രീനും അതിൽ റിയർ വ്യൂ ക്യാമറയുടെ വിഷ്വൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ലോക്ക് ചെയ്ത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സൂക്ഷിക്കാവുന്ന ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സീറ്റും അത്യാവശ്യം നമുക്ക് three plus one sorry two plus one ആണ്. ഫ്രണ്ടിൽ ഡ്രൈവർ കൂടാതെ രണ്ട് പേർ കൂടി പെർമിറ്റിൽ തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. അത്തരത്തിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് ഉണ്ട്. ഇതിനേക്കാൾ കുറച്ചുകൂടി പ്രീമിയം സീറ്റാണ് ഇതിൻ്റെ മുകളിലെ വേരിയൻറ്റും വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ദേ നമുക്ക് നോർമൽ പിക്കപ്പിൽ കാണുന്ന പോലെ ഇവിടെ ഗ്ലാസ് ഓപ്പൺ ചെയ്യാവുന്ന രൂപത്തിലുണ്ട്. മുകളിലായിട്ടൊരു മാപ്പ് ലാമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി മീറ്ററിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആണ്. നമുക്കൊരു സ്പീഡോമീറ്റർ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വായിച്ചെടുക്കാവുന്ന രൂപത്തിൽ തന്നെ വളരെ വലിയ രീതിയിലാണ്. ഈ സൈഡിൽ നമുക്ക് നമ്മുടെ ബാറ്ററി കാണാനായിട്ട് സാധിക്കും. എൺപത്തിനാല് ശതമാനം ചാർജ് ഉണ്ട്. ഇനി നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്റർ ഓടാമെന്ന് കാണിച്ചിട്ടുണ്ട്. ബാറ്ററി വോൾട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്കിവിടെ അറിയാനായിട്ട് പറ്റും. മാത്രമല്ല നമുക്ക് ജി പി എസിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കേണ്ടതില്ല. നിങ്ങൾ മോൺട്രയുടെ വാഹനം എടുക്കുന്നെങ്കിൽ നമുക്ക് ജി പി എസിന് വേണ്ടിയിട്ടും പൈസ ചിലവാക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ഇതിൽ ജി പി എസ് വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അത് ആർ ടി ഒ അപ്രൂവ്ഡ് ആണ്. മാത്രമല്ല നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്താൽ എത്ര ആർ പി എം, അതായത് ആക്സിലറേഷൻ എത്രയാണെന്നുള്ളതും ഈ വണ്ടി എവിടെയാണെന്നുള്ള ലൈവ് ലൊക്കേഷൻ അറിയാൻ പറ്റും. ഈ വണ്ടി എത്ര സ്പീഡിലാണ് പോകുന്നത്, അതൊക്കെ നമ്മുടെ ഫോണിൽ ഇൻഫർമേഷൻ കിട്ടും. നിങ്ങളൊരു കമ്പനി ഓണറാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തൊഴിലാളിയാണ്, ഡ്രൈവർ വെച്ച് ഓടിക്കുന്ന ഒരു വണ്ടിയാണ്, നിങ്ങൾക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു എക്സ്ട്രാ സാധനവും നിങ്ങൾ വാങ്ങി ഫിറ്റ് ചെയ്യേണ്ട. ഇൻബിൽഡ് ആയിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മോൺട്ര Eviator നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് പ്രസ് ചെയ്യുക. ഇവിടെ ഈ ഒരു ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് കീ ഒന്ന് ഓൺ ചെയ്താൽ വാഹനം പോകാൻ റെഡിയായി. പിന്നെ നമുക്കിത് ഈ റോട്ടറി സ്വിച്ച് ഉണ്ടല്ലോ, അപ്പോൾ ന്യൂട്രലിലാണ് കിടക്കുന്നത്, അത് തിരിച്ച് സിയിലേക്ക് ഇടുക. അപ്പോൾ വണ്ടി മൂവ് ചെയ്യാൻ റെഡിയായി. ഹാൻഡ് ബ്രേക്ക് താഴ്ത്തുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, വണ്ടി മൂവ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ ഓടിക്കാനായിട്ട്. നമുക്ക് അത്യാവശ്യം പവർ വേണമെന്നില്ല. നോർമൽ ലെവലിൽ സിറ്റി മോഡ് ഇട്ടാൽ മതി, നമുക്ക് നല്ല റേഞ്ച് കിട്ടും. അതല്ല പവർ മോഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വലിയ കയറ്റങ്ങളൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ ഹിൽ ഹോൾഡ് ഫീച്ചർ വരുന്നുണ്ട്. അതായത് ഇതിപ്പോൾ റിവേഴ്സാണ്, ഇതേ നമുക്ക് ഈ രൂപത്തിൽ റിവേഴ്സ് ഇടാനായിട്ട് സാധിക്കും. ഒരു കാലം എപ്പോഴും വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് ഇരിക്കാമെന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. വലിയ കയറ്റങ്ങളിലൊക്കെ നിർത്തിയെടുക്കുന്ന സമയത്ത് ബാക്ക് ക്ലച്ച് ഇല്ല, അപ്പോൾ എങ്ങനെ എടുക്കും ഒരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ടതില്ല, നമുക്ക് ഹിൽ ഹോൾഡ് എന്നൊരു ഫീച്ചർ മോൺട്ര ഇവിയേറ്ററിന് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് അഞ്ച് സെക്കൻഡ് വരെ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുമെന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ പുറകിലേക്ക് കൊണ്ടുപോകില്ല, നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് വാഹനം തരും. അതുവരെ ഓട്ടോമാറ്റിക്കായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്തും കയറ്റത്ത്. അത്തരത്തിലുള്ള ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് വരുന്നുണ്ട്. അതായത് നമ്മൾ വാഹനം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി ചാർജ് ആവും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ലോങ് പോയി ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടിക്കടി സിറ്റിയിലൊക്കെ നമ്മൾ ഓടിച്ച് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്ന സിറ്റുവേഷനിലൊക്കെ ഓരോ ബ്രേക്ക് ചെയ്യുന്ന സമയത്തും റീജനറേഷൻ വഴി നമ്മുടെ ബാറ്ററിയും ചാർജ് ആവുന്ന ഫീച്ചേഴ്സ് അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മോൺട്ര ഇവിയേറ്ററിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിലാണ് ഇതിൻ്റെ എക്സ്ഷോറൂം വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ കാർഗോ ബോഡി, കണ്ടെയ്നർ ബോഡി, അതുപോലെ തന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ത്രീ ഫിഫ്റ്റി എൽ എക്സ്, അങ്ങനെ വേരിയൻ്റ് ഒക്കെ അനുസരിച്ച് പ്രൈസിൽ ഡിഫറൻസ് വരും. ഇനി ഇത് ഏതാണ് ബ്രാൻഡ്, ഇത് വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. Murugappa Group എന്ന് പറയുന്ന അവരുടെ ഒരു വെഞ്ചറാണ് നമുക്ക് മോൺട്ര എന്ന് പറയുന്നത്. അത്യാവശ്യം എന്താ പറയുക, നൂറിലധികം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡാണെന്ന് പറയാം. അതായത് മറ്റുള്ള ഒരുപാട് ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സിന് പാർട്സ് കാര്യങ്ങളൊക്കെ സപ്ലൈ ഉള്ള ഒരു കമ്പനിയായിരുന്നു. മറ്റനേകം കാര്യങ്ങൾ ഇപ്പോൾ ചോളമണ്ഡലം ഫിനാൻസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതൊക്കെ അവരുടെ കീഴിൽ വരുന്ന നൂറിലധികം വർഷം ഓരോ പൊതുരംഗത്തായിട്ടും മറ്റുള്ള ഓരോ ബിസിനസ് രംഗത്തായിട്ടും നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് എന്ന് പറയാം. അപ്പോൾ അത് കൂടാതെ ഈ ഒരു പർട്ടിക്കുലർ വാഹനം വിശ്വസിച്ച് വാങ്ങാനായിട്ടും നമുക്കിത് ഏഴ് വർഷം വരെ വാറണ്ടി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഹനത്തിനും ബാറ്ററിക്കൊക്കെ ആയിട്ട് നമുക്ക് ഏഴ് വർഷം രണ്ടര ലക്ഷം കിലോമീറ്റർ നമുക്ക് വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സർവീസ് ഇൻ്റർവെലും ഇൻട്രസ്റ്റിംഗ്. ആദ്യത്തെ സർവീസ് അയ്യായിരം, രണ്ടാമത്തെ സർവീസ് പതിനയ്യായിരത്തിലാണ്. പിന്നെയുള്ള ഓരോ സർവീസും നമുക്ക് ഇരുപതിനായിരം കിലോമീറ്ററിലേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതെ, ഓരോ ഇരുപതിനായിരം കിലോമീറ്റർ നിങ്ങൾ സർവീസ് ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം കാരണം എന്താ വെച്ചാൽ ഇത് മൂവിങ് പാർട്സ് കുറവാണ് ഇലക്ട്രിക് വാഹനമാകുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അടിക്കടിയുള്ള ഓയിൽ ചേഞ്ച് പോലത്തെ കാര്യങ്ങളൊന്നുമില്ല. കൂളൻ്റ് വരെ എനിക്ക് തോന്നുന്നു അറുപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ഇതിൻ്റെ കൂളൻ്റ് വരെ ചേഞ്ച് ചെയ്യേണ്ടതുള്ളൂ. അത്തരത്തിൽ വളരെ നമുക്ക് റേറ്റ് കുറവിൽ ഒരു കിലോമീറ്റർ ഓടാൻ വെറും നാൽപ്പത്തഞ്ച് പൈസയ്ക്കാണ് നമ്മുടെ ബ്രാൻഡ് പറയുന്ന ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത്. എ എം സി പാക്കേജും ഒരു, അതായത് എത്ര വർഷം വാറണ്ടി ഉണ്ടോ അത്രയും നമുക്ക് ആനുവൽ മെയിൻ്റനൻസ് പാക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഭാരത് ബെൻസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതേപോലെ നമുക്ക് എടുത്ത് കൊണ്ട് നടക്കാം. അപ്പോൾ അങ്ങനെ അതും കൂടി എടുത്താൽ എ എം സിയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഏഴ് വർഷം നിങ്ങൾ ചാർജ് ചെയ്യുക, ഓടിക്കുക, ചാർജ് ചെയ്യുക, ഓടിക്കുക, എന്ത് കംപ്ലൈൻറ്റ് വന്നോ ഫ്രീ ആയിട്ട് മാറ്റി തരിക, സീറോ ബില്ലിൽ സർവീസ് ചെയ്ത് തരിക. ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും മോൺട്രയുടെ ഷോറൂമുകളുണ്ട്. സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. ഇതിന് അത്രയും മേജർ ഇഷ്യൂസൊക്കെ വരുമ്പോൾ മാത്രമേ നിങ്ങൾ സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്യുകയാണ്. അത് ചിലർക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു പുതിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ എക്സ്കവേറ്റേഴ്സ് കണ്ടിട്ടില്ലേ, ജെ സി ബി കണ്ടിട്ടില്ലേ, ഇതൊക്കെ ഇത്തരത്തിലാണ്. ആരും ഇത് ഷോറൂമിൽ കെട്ടിവലിച്ച് കൊണ്ടുപോകാറില്ല. എല്ലാവരും ആ വാഹനം എവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് ആ ഒരു ബ്രാൻഡ് സർവീസ് ചെയ്ത് പോകുന്നതാണ് അതിൻ്റെ ഒരു പതിവ് എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കേൾക്കുകയാണെങ്കിലും ഇനി അങ്ങനെ ആവും. ഇത്തരത്തിലുള്ള കൊമേഴ്ഷ്യൽ വാഹനങ്ങളൊക്കെ അത്തരത്തിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വാഹനം എവിടെയുള്ളത് അവിടെ വന്ന് പീരിയോഡിക് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യും. അത്രയും മേജറായിട്ട് എന്തെങ്കിലുമൊക്കെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സർവീസ് സെൻറ്ററിലേക്കും കൊണ്ടുവരേണ്ടത്. അത്തരത്തിൽ കൺവീനിയൻസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും Montra Eviator എടുക്കുന്നവർക്ക് ലഭിക്കുമെന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് ഈ ഒരു പിക്കപ്പ് സെഗ്മെൻറ്റ് ഇവൻ നേടോ ഇല്ല, അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.